ഒരുമനയൂർ പഞ്ചായത്തിനെ അതിദരിദ്രമുക്ത പഞ്ചായത്തായി മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ മെറ്റീരിയൽ കളക്ഷൻ സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ വെച്ചായിരുന്നു മന്ത്രി പ്രഖ്യാപനം നടത്തിയത്. നവംബർ ഒന്നിനുള്ളിൽ കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബാക്കി എന്തെല്ലാമാണോ അവരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടത്, അതെല്ലാം പരിഹരിക്കാനുള്ള നടപടികൾ, പദ്ധതി സർക്കാർ വിജയകരമായിട്ട് നടപ്പാക്കി. ഇനി ഞാൻ അധിക സമയമില്ലാത്തതുകൊണ്ട് അധികം പ്രസംഗിക്കുന്നില്ല. എം എൽ എ ഒരു പരാതിയായിട്ട് പറഞ്ഞു, മന്ത്രി ഇപ്പം മാലിന്യത്തിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. എം എൽ എയുടെ മാത്രം പരാതിയില്ല, എൻ്റെ മക്കൾ തന്നെ പറയുന്ന എൻ്റെ അച്ഛൻ്റെ തലയിൽ മുഴുവൻ മാലിന്യം. അത് പോരാതെ വന്നു, അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. എം സി എഫ് പോരാതെ വന്നതെന്നറിയോ? മാലിന്യം പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതിന് അളവ് കൂടിയുണ്ടാണ്, അല്ലേ? ആ അത് അവ ജില്ലയിൽ ഒന്നാമതായി യൂസർ ഫീ കളക്ഷനിൽ. യൂസർ ഫീ കളക്ഷനിൽ ഒന്നാമതായത് ഹരിതകർമ്മസേനയുടെ മികച്ച പ്രവർത്തനവും ഒപ്പം ഒരുമനയൂരുകാരെല്ലാം നല്ല മനുഷ്യരായതുകൊണ്ട് കൂടിയാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ജീവൻ പോകുന്ന വേദനയാണ് അമ്പത് റുപ്യ കൊടുക്കാൻ മാസം, അല്ലേ? അമ്പത് റുപ്യ കൊടുക്കരുത് എന്ന് ഫേസ്ബുക്കിൽ എഴുതുക, വീഡിയോ ഇടുക, ഹരിതകർമ്മസേനക്കാർ പിടിച്ചുപറിക്കാരാണെന്ന് പറയുക, അവരെ ആക്ഷേപിക്കുക, വീട്ടിൽ കയറ്റാണ്ടിരിക്കുക, ഇതൊക്കെയായിരുന്നു ബാക്കി പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുമനയൂരുകാര് നല്ല മനുഷ്യരായതുകൊണ്ട് എല്ലാവരും യൂസർ ഫീ.
ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷത വഹിച്ചു. L S G D assistant engineer S R Deepak report അവതരിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ച മെറ്റീരിയൽ കളക്ഷൻ സെന്ററിൽ കലണ്ടർ പ്രകാരമുള്ള അജൈവ വസ്തുക്കൾ ശേഖരിക്കുന്നതിനുള്ള സ്ഥലത്തിന്റെ അപര്യാപ്തത മൂലം രണ്ടാം ഘട്ടമായി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പുതിയ മെറ്റീരിയൽ കളക്ഷൻ സെന്ററിന്റെ പണികൾ പൂർത്തീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ശുചിത്വ മിഷൻ ജില്ലാ coordinator K R mini, block panchayat മെമ്പർമാരായ ഷൈനി ഷാജി, മിസ്രിയ മുസ്താഖ് അലി, പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, സെക്രട്ടറി കെ ഷിബുദാസ് എന്നിവർ സംസാരിച്ചു.